शुरू भी नहीं हुआ है, अभी जांच चल रही है, लेकिन अगर मुकदमे को पंद्रह साल लगे तो हेमंत सोरेन साहब पंद्रह साल जेल में रहेंगे। और ये तो किसी को भी कर दें, कल मुझे पकड़ के जेल में डाल देंगे, विजयन साहब को पकड़ के जेल में डाल देंगे।
നമസ്കാരം. കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രതിപക്ഷ പാർട്ടികൾ ഇന്നലെ ദില്ലിയിലേക്ക് നടത്തിയ സമരത്തിന് വലിയ മാധ്യമ ശ്രദ്ധയൊന്നും കിട്ടാതെ പോകുന്നതായിരുന്നു നമ്മൾ കണ്ടത്. എന്നാൽ അവർ ചൂണ്ടിക്കാട്ടിയ ആവശ്യം കൊണ്ടല്ല, aravindkejriwal പറഞ്ഞ ചില കാര്യങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി തീരുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ?
शुरू भी नहीं हुआ है, अभी जांच चल रही है, लेकिन अगर मुकदमे को पंद्रह साल लगे तो हेमंत सोरेन साहब पंद्रह साल जेल में रहेंगे। और ये तो किसी को भी कर दें, कल मुझे पकड़ के जेल में डाल देंगे, विजयन साहब को पकड़ के जेल में डाल देंगे।
ദില്ലിയിൽ നടന്ന സമരത്തിൽ aravindkejriwal സംസാരിക്കുന്നതിന്റെ കുറച്ച് ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ജയിലിൽ പോകുമെന്നാണ് aravindkejriwal പറയുന്നത്. Aravindkejriwalിന്റെ വാക്കുകൾ വൈറലായതോടെ pinarayivijayan നേരെ പരിഹാസ പെരുമഴയാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇത് കേൾക്കാനാണോ വിമാനം പിടിച്ച് പിണറായി വിജയൻ delhiയിൽ പോയതെന്നാണ് നിരവധി പേർ സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കുന്നത്. കൂടാതെ പിണറായി വിജയൻ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി പൈസ ചോദിക്കാനല്ല വന്നിരിക്കുന്നതെന്ന Aravindkejriwalിന്റെ വാക്കുകളും ചർച്ചയാകുന്നുണ്ട്. കാരണം മുഖ്യമന്ത്രിയും കുടുംബവും മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കുമായുള്ള വിവാദങ്ങളിൽ പെട്ടിരിക്കുന്ന സമയത്താണ് Aravindkejriwalിന്റെ ഈ പ്രസ്താവന. അതിനാൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടും സോഷ്യൽ മീഡിയയിലും ചൂടൻ ചർച്ചയാണ് നടക്കുന്നത്. കെജ്രിവാൾജി നമിച്ചു, പിണറായിയെ വേദിയിലിരുത്തി ഇങ്ങനെയാരും ട്രോളിയിട്ടില്ല. പിണറായി ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി പൈസ ചോദിക്കാനല്ല വന്നതെന്ന് എടുത്തു പറയേണ്ട കാര്യമുണ്ടായിരുന്നോ? അപ്പോൾ ദേശീയ മാധ്യമങ്ങളിലും എക്സാലോജിക് വാർത്ത വരുന്നുണ്ടല്ലേ എന്നാണ് സോഷ്യൽ മീഡിയയിലെ പരിഹാസം. എന്തായാലും എന്തിനാണോ സഹാക്കന്മാർ delhiയിലേട്ട് പോയത്, ആ കാര്യമൊന്നും നടന്നില്ലെങ്കിലും ട്രോളുകളിലൂടെയെങ്കിലും അവർ വാർത്തകളിൽ നിറയുന്നുണ്ട്. അതേസമയം കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു സംസ്ഥാന സർക്കാർ delhiയിൽ സമരം നടത്തിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ തന്നെ അവരുടെ ആരോപണങ്ങളെ പൊളിച്ചടുക്കിയിരുന്നു. യു പി എ സർക്കാരിന്റെ കാലത്ത് നൽകിയതിനേക്കാൾ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ശതമാനം നികുതി വിഹിതം കേരളത്തിന് അധികം നൽകിയെന്നും എൻ ഡി എ സർക്കാരിന്റെ പത്തു വർഷത്തെ ഭരണത്തിനിടെ ഒരു ലക്ഷത്തി അൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ നികുതി വിഹിതമായും ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് കോടി രൂപ ഗ്രാന്റായും നൽകിയെന്നും നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. അതെന്തായാലും സംസ്ഥാന സർക്കാരിന്റെ അവകാശവാദങ്ങളെ പൊളിച്ചെടുക്കുന്നതാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.